ഇപ്പോൾ കുറച്ച് സമയം മുൻപ് ഒരു വലിയ രീതിയിൽ ഒരു ഫേക്ക് ന്യൂസ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ, കോവളം എൽ എ സിയിലെ ബൂത്ത് നമ്പർ നൂറ്റി അമ്പത്തി ഒന്ന് ചവറ ബൂത്തിലെ ആ, ഒരു ബട്ടൺ അമർത്തിയാൽ ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് മാത്രമേ പോകുന്നുണ്ട്, എല്ലാ ബട്ടൺ ഏത് ബട്ടൺ അമർത്തിയാലും ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് മാത്രമേ പോകുന്നുണ്ട് എന്ന് തെറ്റായ ഒരു ഫേക്ക് ന്യൂസ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് നിങ്ങൾ എല്ലാവരെയും അഡ്രസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു എറർ, അതായത് ഏത് ബട്ടൺ അമർത്തിയാലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് മാത്രമേ പോകും പോകാൻ കഴിയും എന്ന ഒരു വിഷയം ടെക്നിക്കലി ആൻഡ് ടെക്നോളജിക്കലി ഇമ്പോസിബിൾ ആണ്. ആ ആ രീതിയിൽ ഇ വി എം നമുക്ക് ടാമ്പർ ചെയ്യാനോ ഇങ്ങനെ ചെയ്യാനോ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. സോ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുപത്തിയാറ് വോട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോൾ ചെയ്ത് കഴിഞ്ഞ ശേഷം എഴുപത്തി ഏഴാമത്തെ വോട്ട് കാസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് ബാലറ്റ് യൂണിറ്റ് ജാമായി. മെഷീനുടെ ഒരു ചെറിയ എററാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ പ്രൊസീജിയർ ഇ സി ഐ പറഞ്ഞ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഫീൽഡിലെ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മെഷീൻ മാറ്റേണ്ടതാണ് എന്ന് ഇ സി ഐയുടെ ഇൻസ്ട്രക്ഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ ആ മെഷീൻ മാറ്റി ഇപ്പോൾ പോൾ വളരെ സ്മൂത്ത് ആയിട്ട് നടക്കുകയാണ്. ഒരിക്കലും പോളിംഗ് നമ്മൾ അവസാനിച്ചില്ല. ആ പോളിംഗ് ബൂത്തിലെ ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും വളരെ കോൺഫിഡൻസ് ആയിട്ട് വന്ന് വോട്ട് ചെയ്യാൻ കഴിയും.
അന്വേഷിക്കട്ടെ. അല്ല, ഇതൊക്കെ ഈ ഇത് വളരെ തുറന്ന, ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന അങ്ങേയറ്റം സുതാര്യമായ തെരഞ്ഞെടുപ്പാണ്. ആ അതിൽ പോരായ്മകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ, തിരുത്താം, അത് തെറ്റ് തിരുത്തണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. അത് ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കണം, ശക്തമായ നടപടി സ്വീകരിക്കണം.
ഇപ്പോൾ കുറച്ച് സമയം മുൻപ് ഒരു വലിയ രീതിയിൽ ഒരു ഫേക്ക് ന്യൂസ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ, കോവളം എൽ എ സിയിലെ ബൂത്ത് നമ്പർ നൂറ്റി അമ്പത്തി ഒന്ന് ചവറ ബൂത്തിലെ ആ, ഒരു ബട്ടൺ അമർത്തിയാൽ ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് മാത്രമേ പോകുന്നുണ്ട്, എല്ലാ ബട്ടൺ ഏത് ബട്ടൺ അമർത്തിയാലും ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് മാത്രമേ പോകുന്നുണ്ട് എന്ന് തെറ്റായ ഒരു ഫേക്ക് ന്യൂസ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് നിങ്ങൾ എല്ലാവരെയും അഡ്രസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു എറർ, അതായത് ഏത് ബട്ടൺ അമർത്തിയാലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് മാത്രമേ പോകും പോകാൻ കഴിയും എന്ന ഒരു വിഷയം ടെക്നിക്കലി ആൻഡ് ടെക്നോളജിക്കലി ഇമ്പോസിബിൾ ആണ്. ആ ആ രീതിയിൽ ഇ വി എം നമുക്ക് ടാമ്പർ ചെയ്യാനോ ഇങ്ങനെ ചെയ്യാനോ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. സോ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുപത്തിയാറ് വോട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോൾ ചെയ്ത് കഴിഞ്ഞ ശേഷം എഴുപത്തി ഏഴാമത്തെ വോട്ട് കാസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് ബാലറ്റ് യൂണിറ്റ് ജാമായി. മെഷീനുടെ ഒരു ചെറിയ എററാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ പ്രൊസീജിയർ ഇ സി ഐ പറഞ്ഞ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഫീൽഡിലെ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മെഷീൻ മാറ്റേണ്ടതാണ് എന്ന് ഇ സി ഐയുടെ ഇൻസ്ട്രക്ഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ ആ മെഷീൻ മാറ്റി ഇപ്പോൾ പോൾ വളരെ സ്മൂത്ത് ആയിട്ട് നടക്കുകയാണ്. ഒരിക്കലും പോളിംഗ് നമ്മൾ അവസാനിച്ചില്ല. ആ പോളിംഗ് ബൂത്തിലെ ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും വളരെ കോൺഫിഡൻസ് ആയിട്ട് വന്ന് വോട്ട് ചെയ്യാൻ കഴിയും.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഡയമണ്ട്സിന് വേണ്ടി മാത്രമായൊരു exclusive showroom Mitra diamonds boutique. നൂതനമായ ഇ എഫ് കളറും വി വി എസ് ക്ലാരിറ്റിയും ഒത്തുചേർന്ന് I G S സർട്ടിഫിക്കേഷനോട് കൂടിയ ഡയമണ്ട്സ് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. കൂടാതെ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യസ് ഓർണമെന്റ്സ്, ജന്മനക്ഷത്ര കല്ലുകൾ, നവരത്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗവും. മാത്രവുമല്ല, മറ്റാരും നൽകാത്ത ബൈബാക്ക് ഗ്യാരണ്ടി മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone zero four nine four two four two nine six double nine.